Empuraan എന്ന ബോക്സ് ഓഫീസ് ഹിറ്റിന് ശേഷം മോഹൻലാൽ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം thudarum തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രം ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. ആക്ഷൻ മൂവിയായ എമ്പുരാനിൽ നിന്ന് ഒരു ഫീൽ ഗുഡ് മൂവിയിലേക്കുള്ള കടന്നുവരവിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയാണ് മോഹൻലാലിൽ വെച്ചു പുലർത്തുന്നത്. തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല thudarum പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ശേഷമുള്ള ആദ്യ പ്രതികരണങ്ങൾ എത്തുകയാണ്. പ്രീ റിലീസ് പബ്ലിസിറ്റി കുറവാണെങ്കിലും അഡ്വാൻസ് ബുക്കിംഗിൽ ആവേശകരമായ പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ എണ്ണായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. നിലവിലിത് തൊള്ളായിരത്തി ഇരുന്നൂറ് കടന്നിട്ടുണ്ട്. വമ്പൻ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ എമ്പുരാന് ലഭിച്ച അഡ്വാൻസ് ബുക്കിംഗുമായി താരതമ്യപ്പെടുത്താനാവില്ലെങ്കിലും മികച്ച പ്രതികരണം തന്നെയാണ് thudaruമെന്ന മോഹൻലാൽ ചിത്രവും നേടുന്നത്. ഫീൽ ഗുഡായി തുടങ്ങുന്ന സിനിമ അവസാനത്തോടടുക്കുമ്പോൾ ത്രില്ലർ മൂഡിലേക്ക് മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയുടെ ആകെ ദൈർഘ്യം രണ്ട് മണിക്കൂർ നാൽപ്പത്തിയാറ് മിനിറ്റാണ്. എമ്പുരാനിൽ അധോലോക നായകനായ ഖുറേഷി എബ്രാമായി മോഹൻലാൽ എത്തുമ്പോൾ thudaruമെന്ന സിനിമയിൽ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖമായാണ് താരമെത്തുന്നത്. അടുത്തടുത്തായി ഇറങ്ങിയ ഇരു സിനിമകളിലും തീർത്തും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളായി നടൻ എത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാം ചിത്രമാണ് thudarum. ശോഭനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ലളിത എന്ന കഥാപാത്രത്തെയാണ് ശോഭന അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസുഫ്, ഷെഫീഖ് വി ബി എന്നിവർ ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.